ഇനി നിശബ്ദത പാലിക്കില്ല, നിയമപരമായി നേരിടും. വ്യാജ വാർത്തക്കെതിരെ രൂക്ഷമായി പ്രതികരിച്ച് സായി പല്ലവി. രാമായണം ഇതിവൃത്തമായി ഒരുങ്ങുന്ന രാമായണ എന്ന ചിത്രത്തിൽ സീതയായി വേഷമിടാനൊരുങ്ങുകയാണ് നടി സായി പല്ലവി. രൺബീർ കപൂറാണ് ചിത്രത്തിലെ നായകൻ. സിനിമയിൽ അഭിനയിക്കുന്നതിനാൽ നടി മാംസാഹാരം ഉപേക്ഷിച്ചെന്ന തരത്തിൽ വാർത്തകൾ അടുത്തിടെ പുറത്തുവന്നിരുന്നു. വാർത്ത വ്യാപകമായി പ്രചരിച്ചതോടെ രൂക്ഷമായ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടി. വാർത്തകളിൽ യാതൊരു അടിസ്ഥാനമില്ലെന്നാണ് സായി പല്ലവി വ്യക്തമാക്കുന്നത്. സാധാരണ ഇത്തരം അഭ്യൂഹങ്ങളിൽ താൻ പ്രതികരിക്കാറില്ലെന്നും എന്നാൽ ഇനി ഇതുപോലുള്ള വസ്തുതാവിരുദ്ധമായ വാർത്തകൾ കണ്ടാൽ നിയമനടപടിയുമായി മുന്നോട്ടു പോകുമെന്നും നടി പറയുന്നു. അടിസ്ഥാനരഹിതമായ അഭ്യൂഹങ്ങളോ കെട്ടിച്ചമച്ച നുണകളോ വസ്തുതാവിരുദ്ധമായ പ്രസ്താവനകളോ പ്രചരിക്കുമ്പോൾ എല്ലായ്പ്പോഴും ഞാൻ നിശബ്ദത പാലിക്കാറാണ് പതിവ്. എന്നാൽ ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നതിനാൽ ഞാൻ പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് എന്റെ സിനിമകൾ റിലീസ് ചെയ്യുന്ന സമയത്ത്. ഇനി ഏതെങ്കിലും പ്രമുഖ മാധ്യമങ്ങളോ വ്യക്തികളോ വാർത്തയായോ ഗോസിപ്പായോ ഇത്തരം കഥകളുമായി വന്നാൽ ഞാൻ നിയമപരമായിട്ടായിരിക്കും മറുപടി പറയുക, എക്സിൽ സായി പല്ലവി കുറിച്ചു. താൻ വെജിറ്റേറിയനാണെന്ന് നടി നേരത്തെ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. മറ്റൊരു ജീവിയെ കൊല്ലാൻ ആഗ്രഹിക്കുന്നില്ല, അങ്ങനെ ലഭിക്കുന്ന ആരോഗ്യം വേണ്ട, എല്ലാകാലവും താൻ വെജിറ്റേറിയൻ ആണെന്നും നടി അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. തമിഴ്നാട്ടിലെ ഒരു പ്രമുഖ മാധ്യമമാണ് സായി പല്ലവി സീതയുടെ കഥാപാത്രം അവതരിപ്പിക്കുന്നതിനാൽ മാംസാഹാരം ഉപേക്ഷിച്ചെന്ന വാർത്ത റിപ്പോർട്ട് ചെയ്തത്. വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾ പാചകം ചെയ്യാനായി ഒരു സംഘം നടിയുടെ ഒപ്പമുണ്ടാകുമെന്നും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനെതിരെയാണ് നടി രൂക്ഷമായ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്.